Sandeep, how are you?
Good. How are you?
ഞാൻ എക്കോ കണ്ടു കേട്ടോ.
നീ കൊഴയാതെ കൊഴയാതെ പറയാൻ വല്ലതും നേരെ പറ.
എന്റെ പൊന്നു കുഞ്ഞ്, എന്തൊരു പെർഫോമൻസ് ആയിരുന്നു മോൻ ആ മരത്തിൽ കയറി ഇരുന്നതും ഒക്കെ. എവിടെ നിന്നാണ് ഇതൊക്കെ വരുന്നത്?
ഇതെന്താ സുശീലണ്ണ ഇങ്ങനെ?
അപ്പം you did VFX, he did animation.
രണ്ടും ഒന്ന് തന്നെ.
അതെ, you did VFX അല്ല, he did VFX.
എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ.
അതെന്റെ കുഴപ്പമില്ല, സാറിന്റെ ബുദ്ധിയുടെ കുഴപ്പമാണ്.
മോൻ എന്തൊക്കെയോ ചെയ്തില്ലേ?
അതിനെക്കുറിച്ചും വിവരമില്ല, അതിനെക്കുറിച്ചും വിവരമില്ല.
ഞാൻ വിചാരിച്ച പോലെ അല്ല നീ, വകതിരിവുള്ളവനാണെന്ന് എനിക്ക് ഇപ്പൊ മനസ്സിലായി.
Now you are going to start directing a movie. I don't know അത് പറയാലോ. സോ ജാനിൽ he's directing.
No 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 no, ജാനിലല്ല ഞാൻ ചെയ്യുന്നത്.
ഈശ്വര, എന്റെ ഒരു യോഗം എത്ര കിട്ടിയാലും.
സീരിയസ്ലി, തരുണ ചെയ്യുന്നത്, തരുണ ചെയ്യുന്നത് ഞാനല്ല, ഞാനല്ല.
എന്റെ അടുത്ത് പറഞ്ഞത് ചേട്ടൻ.
ഞാനോ?
എന്തിനാണ് ആളുകളെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കണേ?
ഞാനെപ്പോ പറഞ്ഞു?
വെളിയിലിരിക്കണ പാമ്പിനെടുത്തിട്ട് അയ്യയ്യോ.
ഞാൻ കോ ഡയറക്ട് ചെയ്യുന്നുണ്ട് അതിനകത്ത് തരുണ.
അപ്പൊ ഞാൻ കോ കേട്ടില്ല.
ഇവൻ നിനക്കൊരു പരാജയമാണ് എന്നും, I mean ലോക പരാജയം.
നിന്റെ അടുത്ത് നീ ഇന്ന് വന്ന് പെട്ടല്ലോ. മായനദിന്റെ ഓഡീഷന് ഫസ്റ്റ് വന്ന മെയിലായിരുന്നെന്ന് അറിയോ?
അതെ.
പേളിമാണീന്റെ.
അപ്പൊ എന്നെ എന്തിനാ ഇഗ്നോർ ചെയ്തേ?
അത് വിവരമുള്ളവർക്ക് പറഞ്ഞിട്ടുള്ള പണിയാ.
നിങ്ങളാണല്ലേ അത് ഡിലീറ്റ് ചെയ്തത് ആ മെയില്?
യൂട്യൂബ് റൂട്ടസി.
ഞങ്ങൾ ഓഡീഷന് വിളിച്ചല്ലോ പേളിനെ.
അയ്യോ അയ്യോ, ഞാൻ കണ്ടില്ല.
ഇങ്ങനെ ചങ്കിക്കൊള്ളുന്ന വർത്തമാനം പറയരുത്.
ടിഷ്യൂ തരൂ, എനിക്ക് കരയണോ? എനിക്ക് ആ മൂക്ക് തുടയ്ക്കാത്ത മറ്റേ ടിഷ്യൂ.
ആഹാ, എന്തൊരു സ്റ്റാൻഡേർഡ്. സ്വന്തം ചേച്ചിയോട് പൊക്കിപ്പറന്ന് വിചാരിക്കരുത് കേട്ടാ, കച്ചറ.